ജോൺസൺ മാഷിൻ്റെ പാട്ടുകൾ ഒരുപാട് നമുക്കിഷ്ടമാണ് അല്ലേ? നല്ല നല്ല പാട്ടുകൾക്ക് അദ്ദേഹം ജീവൻ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗാനമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മോഹം കൊണ്ടു ഞാൻ എന്ന, നിങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ലേ? അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതൊന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ആ ഗാനം പഠിക്കാം. എല്ലാവർക്കും നമസ്കാരം. ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ പഠിക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇത് ഞാൻ ശ്രുതി വെച്ചിട്ടുള്ളത് സി ഷാർപ്പാണ്. സി ഷാർപ്പ് വെച്ചത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ഹൈ നോട്ടാണിത്. അനുപല്ലവി വരുന്ന സമയത്ത് കുറച്ച് മുകളിലേക്ക് നമ്മൾ ഉയർത്തി പാടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അല്ലാതെ നിങ്ങൾ താഴെ ശ്രുതി വെച്ചത് പാടിക്കഴിഞ്ഞാൽ കരോക്കെയൊക്കെ വെച്ച് പാടുമ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ ഒരു ശ്രുതിയിൽ നിങ്ങളത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് കരോക്കയിലും പാടാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് ഈ ഒരു ശ്രുതി ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ പോലെ മറ്റു വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ നമുക്ക് ശ്രുതി വെക്കാൻ അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ശ്രുതി ശ്രദ്ധിച്ചിട്ട് എൻ്റെ കൂടെ പാടി പഠിക്കുക. പിന്നെ നമുക്ക് ശ്രുതി എങ്ങനെയാണ് വെക്കുക എന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം, എങ്ങനെയാണ് നിങ്ങൾ ശ്രുതി വെക്കേണ്ടത് എന്നുള്ളത്. ഇപ്പം നിങ്ങളിതൊന്ന് ശ്രദ്ധിച്ച് എൻ്റെ കൂടെ പഠിച്ചാൽ മതി. ഓക്കെ, ആദ്യം ഈ പാട്ട് മുഴുവനായിട്ട് ഞാനൊന്ന് പാടാം, നിങ്ങളതൊന്ന് ആസ്വദിക്കൂ കേട്ടോ. ആദ്യം നിങ്ങൾ എത്രത്തോളം എൻ്റെ പാട്ട് ആസ്വദിക്കും എന്നെനിക്ക് അറിഞ്ഞൂടാ, എന്നാലും ഞാനത് പാടിത്തരാം, എൻ്റെ മാക്സിമം നോക്കാം. ഓക്കെ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീർത്തി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി, കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീർത്തി. വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി, സ്വർണ്ണത്തേരേറി ഞാൻ തങ്കത്തിങ്കൾ പോലെ, ദൂരെ ആകാശ നക്ഷത്രപ്പൂക്കൾ തൻ തേരോട്ടം. ആ മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. മണ്ണിൽ പൂക്കും മേളം രാഗഭാവം താളമേന്തി, തുമ്പികളായി പാറി മണം തേടി ഊയലാടി. മണ്ണിൽ പൂക്കും മേളം രാഗഭാവം താളമേന്തി, തുമ്പികളായി പാറി മണം തേടി ഊയലാടി. നാറും പുഞ്ചിരിപ്പൂവായി സ്വപ്ന കഞ്ചുകം ചാർത്തി, ആരും കാണാതെ നിന്നപ്പോൾ സംഗമ സായുജ്യം. ആ മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
അപ്പോൾ പാട്ട് നമ്മൾ മുഴുവനായിട്ട് പാടിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഓരോ പാരഗ്രാഫായിട്ട് പഠിക്കാം. അതായത് പല്ലവി. ആദ്യം നമ്മൾ പല്ലവി പഠിക്കാം.
മോഹം മോഹം,
ജസ്റ്റ് പുഷ് ചെയ്ത് പാടണം കേട്ടോ.
മോഹം കൊണ്ടു,
അതും പുഷ് ചെയ്ത് പാടണം.
കൊണ്ടു ഞാൻ ആ ലാ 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 എന്നാണ്. ഞാൻ എന്ന് പാടണം. ദൂരെ തള്ളിക്കൊടുത്ത് പാടണം. ദൂരെ ഏ ഒന്ന് ഫ്ലോയിൽ അവിടെ പോകണം. ആ ഒരു ഫ്ലോ നഷ്ടപ്പെടാതെ നോക്കണം കേട്ടോ. ഏ നമ്മളെ വോയിസ് താഴേന്ന് മുകളിലേക്ക് പതുക്കെ കയറി വന്നിട്ട് പിന്നെ താഴേക്ക് വരികയാണ്. ഏതോ കണ്ടോ, ആ ഒരു ഫ്ലോയിൽ തന്നെ കൊണ്ടുവരണം. ഏതോ തോ ഇവിടെ കുഞ്ഞ് സംഗതി കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കണേ. ഏതോ തോ ഓ ഓ എന്നാണ്. പിന്നെ അടുത്ത വരി ഈണം, അതും ജസ്റ്റ് പുഷ് ചെയ്തിട്ട് പാടണം. ഈണം പൂത്ത നാൾ ആ എല്ലാം ആ ഒരു സംഗതികളൊക്കെ ശ്രദ്ധിച്ച് പാടിയാൽ മതി. ഓക്കെ, അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് വന്നോളൂ. നിങ്ങൾ പേടിക്കരുത് പഠിക്കുമ്പോൾ. ഇത് പാടാൻ കിട്ടുമോ കിട്ടുമോ എന്നുള്ളത് വിചാരിക്കേണ്ട, പാടി നോക്കിയാൽ മതി കേട്ടോ. ഈണം പൂത്ത നാൾ മധു മധു തേടി, ജസ്റ്റ് മുകളിലേക്ക് കയറാം. തേടി പോ ആ പോയി എന്നാണ്. ഇനി അടുത്ത വരി നീളേ നീ ആ നീളേ ആ നീളേ താഴെ നീളേ താഴെ തളിരാർന്നു തളി എന്ന് കൊണ്ടുവരണം കേട്ടോ. തളി എന്നാണ് പാടുന്നത്. അത് പാടുന്ന ആ ഒരു സ്റ്റൈല് നിങ്ങൾ ശ്രദ്ധിക്കണം. തളി എന്നാണ് കേട്ടോ. തളി നീളേ താഴെ തളിരാർന്നു രാ രാർന്നു ആ എന്ന് കൊണ്ടുവരണം. ആർന്നു പൂവന ആ പൂ ശ്രദ്ധിച്ച് ചെയ്യുക. പൂവനങ്ങൾ പൂവനങ്ങൾ ങ്ങൾ എന്നാണ് കേട്ടോ. പൂവനങ്ങൾ മോഹം കൊണ്ടു ഞാൻ, പിന്നെ ആ വരിയിലേക്ക് പോവാണ്. ഓരോ വരിയും ശ്രദ്ധിച്ച് പഠിച്ചാൽ മതി. ഓക്കെ, അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും പാടാൻ കിട്ടും അത്. ഇനി നമുക്ക് അടുത്ത അനുപല്ലവി നോക്കാം. കണ്ണിൽ കത്തും ദാഹം, മുകളിലേക്ക് പോയിട്ടോ നോട്ട്. കണ്ണിൽ കത്തും കത്തും അവിടെ എത്തുന്നുണ്ട്. കണ്ണിൽ കണ്ണിൽ അവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ണിൽ കത്തും ദാഹം, മുകളിലാണ് നോട്ട് കിടക്കുന്നത് കേട്ടോ. ദാഹം ഭാവ അവിടെ തന്നെയാണ്. ഭാവ ജാലം ജാലം എന്ന് പാടണം. പീലി പീ പീലി എന്നാണ്, പി ഇ ലി എന്നാണ് പറയുന്നത് കേട്ടോ പാടുന്നത്. പീലി നീർത്തി നീർ, അതും ശ്രദ്ധിച്ചു കൊണ്ടുവരണം, ആ ഒരു ഫ്ലോ കിട്ടണം. നീർത്തി വർണ്ണങ്ങളാൽ മേലെ വർണ്ണങ്ങളാൽ വർണ്ണങ്ങളാൽ മേലെ കതിർമാല കതിർ, അവിടെ മുകളിൽ തന്നെയാണ് പാടുന്നത്. കതിർമാല കൈകൾ നീട്ടി നീട്ടി ഒക്കെ മുകളിൽ തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. അടുത്ത വരി, അത് രണ്ട് പ്രാവശ്യം പാടുന്നുണ്ട് നമ്മൾ. കണ്ണിൽ കത്തും ദാഹം, ആ ഒരു രണ്ട് ലൈൻ നമ്മൾ ഒന്നുകൂടെ പാടുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അടുത്ത വരി. സ്വർണ്ണത്തേരേറി ഞാൻ, കണ്ടോ നമ്മളെ വോയിസ് നല്ല ഹൈ പിച്ചിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഈ ശ്രുതി വെച്ചത് അതാണ്, നിങ്ങൾക്ക് ഈ പാട്ട് ആ ഒരു ഹൈ ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, സ്വർണ്ണത്തേരേറി സ്വർണ്ണ, അവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്വർണ്ണത്തേരേ തേരേ റീ എന്നാണ്. തേരേറി ഞാൻ എന്നാണ് കേട്ടോ. തങ്കത്തിങ്കൾ തങ്ക തങ്കത്തിങ്കൾ തിങ്കൾ പോലെ പോലെ, അവിടെ ഒരു ചെറിയ സംഗതി വരുന്നുണ്ട്, അതും ശ്രദ്ധിച്ച് പാടണേ. ദൂരെ, അവിടെ തന്നെ ദൂരെ ആകാശ ദൂരെ ആകാശ നക്ഷത്ര, ശ്രദ്ധിച്ച് കൊണ്ടുവരണം. ശ്രുതിയിൽ നിന്ന് നമ്മൾ പതുക്കെ താഴത്തെ നോട്ടിലേക്ക് വരികയാണ്. ദൂരെ ആകാശ നക്ഷത്ര
പൂക്കൾ തൻ പൂക്കൾ തൻ തേരോട്ടം ടം ആ എന്നാണ്. ടം ആ ആ ആ ആ ആ എന്നാണ് കേട്ടോ. ആ ലാ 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 ആ മോഹം. പിന്നെ നമ്മൾ പല്ലവിയിലേക്ക് പോകുന്നു. ആ ഒരു സംഗതിയും കൂടെ ശ്രദ്ധിച്ച് പഠിക്കണേ. ഇനി നമ്മൾ ചരണം എങ്ങനെ പാടാന്നുള്ളത് പഠിക്കാം. മണ്ണിൽ പൂക്കും മേളം, മണ്ണിൽ പൂക്കും. നമ്മൾ കണ്ണിൽ കത്തും പാടിയില്ലേ, അതുപോലെ തന്നെയാണ് കണ്ണിൽ കത്തും അതേപോലെ തന്നെ താഴെ പാടണം. മണ്ണിൽ പൂക്കും എന്നാണ്. മേളം മുകളിൽ തന്നെ നോട്ട് കൊണ്ടുപോകണം. മേളം രാഗഭാവം രാഗഭാവം താല താ താ എന്ന് കൊണ്ടുവരണം കേട്ടോ. താ എന്നാണ് പാടുന്നത്. താല മേന്തി മേ മേന്തി തുമ്പികളായി പാറി തുമ്പികളായി തുമ്പികളായി എന്നെടുക്കണേ. തുമ്പികളായി പാറി പാറി എന്നാണ്. തുമ്പികളായി പാറി മാനം തേടി മാനം തേടി ഊയ ഊ ഊ എന്ന് കൊണ്ടുവരണം കേട്ടോ. ഊയലാടി തുമ്പികളായി പാറി മാനം തേടി ഊയലാടി. കണ്ടോ, ഊയ ഊയ എന്ന് കൊണ്ടുവരണം. പിന്നെ അടുത്തത് നറും പുഞ്ചിരിപ്പൂവായി. അതും ഹൈ നോട്ടാണ്, ശ്രദ്ധിച്ചു പോണം കേട്ടോ. നമ്മൾ മുകളിൽ പാടി അതേ നോട്ട് തന്നെയാണ്. നറും പുഞ്ചിരി നറും പുഞ്ചിരി പൂ പൂവായി, വായ്. അവിടെ ചെറിയൊരു സംഗതി ഉണ്ട് കേട്ടോ, ശ്രദ്ധിച്ച് പാടണം. നറും പുഞ്ചിരിപ്പൂവായി ഓക്കെ, അടുത്തത് സ്വപ്ന സ്വപ്ന. ഞാൻ പറയാറുണ്ട്, നമ്മൾ അക്ഷരങ്ങൾ പറയുമ്പോൾ നന്നായി ശ്രദ്ധിച്ച് പറയണം. സ്വപ്നം എന്നുള്ള വാക്കൊക്കെ സ്വപ്ന എന്ന് തന്നെ പറയണം, അപ്പോഴേ അതിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ നമ്മൾ പാടുമ്പോൾ. സ്വപ്ന കഞ്ചുകം, അധികം ആളുകളും സ്വപ്ന എന്ന് പറയാറുണ്ട്, അതാണ് ഞാൻ ഒന്നുകൂടി അത് എടുത്തു പറഞ്ഞത്. സ്വപ്ന എന്ന് തന്നെ നമ്മൾ അത് പറയണം. സ്വപ്ന കഞ്ചുകം ചാർ ചാർ എന്നാണ് കേട്ടോ. സ്വപ്ന കഞ്ചുകം ചാർത്തി ചാർത്തി. അവിടെ ഒരു കുഞ്ഞു സംഗതി കൊടുത്തിട്ടുണ്ട്, ആ ഒരു സാധനം. പിന്നെ
ആരും കാണാതെ, ആരും ആരും കാണാതെ, ആരും കാണാതെ നിന്നപ്പോൾ നിന്നപ്പോൾ സംഗമ സംഗമ സായോ സായോ ആ സായൂജ്യം ജം ആ ജം
എന്നാണ്, എന്നാണ് കേട്ടോ. എന്നാണ് ആ. മുകളിൽ നമ്മൾ പാടിയ അതേ സംഗതി തന്നെ താഴെയും പാടുന്നുണ്ട്. ഓക്കെ, ഇപ്പം ഇത്രയാണ്. പിന്നെ നമ്മൾ അടുത്തത് വീണ്ടും പല്ലവി പാടുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത്രയും പാടിത്തരുമ്പോൾ മനസ്സിലാവുമല്ലോ എങ്ങനെയാണ് പാടേണ്ടത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഞാൻ സ്വരങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കാരണം സാധാരണ ആളുകൾക്ക് പാടാൻ വേണ്ടിയിട്ട്, പാട്ട് പഠിക്കാത്ത ഒരുപാട് പേര് പാടാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ പാട്ട്. അപ്പോൾ അവർക്ക് കൂടി പാടാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്വരങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് എങ്ങനെ പാടി പഠിക്കണം എന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.